بسم الله الرحمن الرحيم. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، ونشهد أن لا إله إلا الله ونشهد أن سيدنا محمد رسول الله. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا. ബഹുമാന്യരായ മുഹിബ്ബീങ്ങളെ, ഇന്ന് വിശുദ്ധ ഷഅബാൻ മാസം പിറന്നു എന്നാണ് നമുക്ക് വാർത്ത ലഭിച്ചത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ആത്മവിശുദ്ധി നേടേണ്ട മാസമാണ് ഷഅബാൻ മാസം. ഈ ആത്മവിശുദ്ധി കൈവരിക്കേണ്ട ഷഅബാൻ മാസത്തിൻ്റെ തുടക്കത്തിൽ നാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദുൽ ഹുസ്നൈനി ഫുള്ള് ഖത്മ് ചെയ്ത് അത് ദുആ ചെയ്യാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ക്ലാസ് പഠനം നടത്താനും നമുക്ക് അള്ളാഹു തആല ഈ രാത്രി തൗഫീഖ് തന്നത് അത് നല്ലൊരു ശുഭലക്ഷണമാണ്. നമുക്ക് കഴിഞ്ഞ റജബ് മാസത്തിൽ ആ റജബിൻ്റെ വിശുദ്ധി, അതിൻ്റെ ബറക്കത്ത്, റജബിൽ കിട്ടേണ്ട ബറക്കത്ത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹു തആല ഈ മാസത്തിൽ അള്ളാഹു പരിഹരിച്ച് തരട്ടെ. ഈ മാസം ഇതിൻ്റെ ആദ്യാന്ത്യം അള്ളാഹു തആല നമുക്ക് ഈ മാസത്തെ ബഹുമാനിച്ച് ആത്മീയ വിശുദ്ധി കൈവരിക്കാനും ബറക്കത്ത് നേടാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. പിന്നീട് ആ വിശുദ്ധമായ മനസ്സോടെ റമദാൻ ഷരീഫിനെ സ്വാഗതം ചെയ്യാനും ആ റമദാൻ മുഴുവൻ അള്ളാഹുവിനായി വിനിയോഗിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് നാം സംസാരിക്കുന്നത്, നമുക്ക് സംസാരിക്കാനുള്ളത് ഇരുപത്തി മൂന്നാമത്തെ അധ്യായമാണ്. ഹിസ്ബു സ്വലാത്തി അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്തിൻ്റെ ഹിസ്ബ്, മുത്തനബിയുടെ സ്വലാത്തിൻ്റെ ഹിസ്ബ്, സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ നിർവഹിക്കുന്നതിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ സന്ദർഭങ്ങളുമൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഷഅബാൻ മാസം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ സ്വലാത്ത് നിർവഹിക്കാൻ പറയുന്ന ആയത്ത് അവതരിച്ചത് ഷഅബാൻ മാസത്തിലാണെന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ അത് ധാരാളം തഫ്സീറുകൾ പരതുമ്പോഴും ആ തഫ്സീറുകളിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല ഈ ആയത്ത് അവതരിച്ചത്. നൂറിൽ പരം തഫ്സീറുകൾ പരതിയപ്പോഴും അതിലൊന്നും ഈ ആയത്ത് അവതരിച്ചത് ഷഅബാൻ മാസത്തിലാണെന്ന് കണ്ടിട്ടില്ല. ചില കിതാബുകളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, അത് ഖുർആൻ വ്യാഖ്യാനങ്ങളിലല്ല. ചുരുക്കത്തിൽ അങ്ങനെ ഷഅബാൻ മാസത്തിലാണ് ഈ ആയത്ത് അവതരിച്ചിട്ടുള്ളത് എന്നുള്ള അഭിപ്രായം അത്ര ബലപ്പെട്ട അഭിപ്രായമല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നാം പറയാറില്ല റജബുൻ ഷഹറുല്ല വ ഷഅബാനു ഷഹരി വ റമദാനു ഷഹറു ഉമ്മത്തീന്ന് നാം ആ ഹദീസ് ഉദ്ധരിക്കാറില്ല. കാരണം അത് ബലഹീനമായ ഹദീസാണ്. ബലഹീനമായ ഹദീസാകുമ്പോൾ പിന്നെ നാം അതിൻ്റെ പിന്നാലെ പോവേണ്ടതില്ല. എല്ലാം അള്ളാഹുവിൻ്റെ മാസം തന്നെയാണ്. അള്ളാഹു വലിയ മഹത്വം കൽപ്പിച്ച മാസമാണ് റജബും ഷഅബാനും റമദാനും rebeeul awwal. ഏ റബിയുൽ അവലിനെ കുറിച്ചാണ് rebeeul awwal ഷഹറുല്ല അല്ലെങ്കിൽ ഷഹരി എന്നൊക്കെ മുത്തനബി പറയേണ്ടത് റബിയുൽ അവലിനെ കുറിച്ച്. ആ റബിയുൽ അവലിനെ ഒഴിവാക്കി ഷാബാനു ഷഹരി എന്ന് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഒരു പ്രബലമായ ഹദീസ് കണ്ടിട്ടില്ല. ഇത് ബലഹീനമായ ഹദീസാണ്, ഇത് വ്യാജമാണ് എന്ന് മുഹദ്ദിസീങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുള്ളൊക്കെ ഇത് ബലഹീനമാണ്, ഉദ്ധരിക്കാവുന്നതല്ല എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെന്ന് വന്നാൽ അതിന് അർത്ഥം മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ പറഞ്ഞിട്ടുണ്ടെന്ന് വരാത്ത പക്ഷം നമുക്കതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. അപ്പോൾ ഷഅബാൻ മാസത്തിലാണ് സ്വലാത്ത് കൊണ്ട് കൽപ്പന എന്ന് നമുക്കറിയില്ല. അതെന്നിറങ്ങിയതാണെങ്കിലും സ്വലാത്ത് കൊണ്ട് അള്ളാഹു തആല സ്വലാത്ത് ചൊല്ലാൻ, സ്വലാത്ത് നിർവഹിക്കാൻ അള്ളാഹു ഉമ്മത്തിനോട് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് നാം മൗലിദുൽ ഹുസ്നൈനിയുടെ വാരാന്ത ക്ലാസ്സുകളിൽ പലപ്പോഴും നാം അത് വിശദീകരിച്ചതാണ്. ഇന്ന് നാം പറയുന്നത് ഈ സ്വലാത്ത് നിർവഹണത്തിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ, സ്വലാത്ത് നിർവഹിച്ചാലുള്ള ഫലങ്ങൾ, അതുകൊണ്ട് എന്തെല്ലാം നേടാൻ കഴിയും എന്നാണ് പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക്കൽ അഅലം വഅലാ ആലിഹി മാദാമൽ മലവാൻ. അതിൻ്റെ മീനിങ് എപ്പോഴും നാം പറയുന്നതാണ്. എന്താണ് സ്വലാത്ത് എന്നതിനെക്കുറിച്ചും മൗലിദുൽ ഹുസ്നൈനിയുടെ വാരാന്ത പഠന ക്ലാസുകൾ കേൾക്കുന്ന ഏതൊരു വിശ്വാസിയും എന്താണ് സ്വലാത്ത് എന്നതിൻ്റെ മറുപടി, മുഅ്മിനീങ്ങൾ നിർവഹിക്കുന്ന സ്വലാത്ത് എന്താണ്, അള്ളാഹുവും മലായിക്കത്തും നിർവഹിക്കുന്ന സ്വലാത്ത് അതിൻ്റെ മീനിങ് എന്താണ് എന്ന് മനസ്സിലാക്കാത്തവർ ഉണ്ടാകില്ല. കാരണം അത്രത്തോളം പ്രാമാണികമായും സുവ്യക്തമായും നാം ആ വിഷയം പല പല ക്ലാസ്സുകളിൽ സമർത്ഥിച്ചിട്ടുണ്ട്. നാം എങ്കിലും ഞാൻ ഒന്നും കൂടെ വളരെ ഷോർട്ടായി അതിൻ്റെയൊക്കെ മർമ്മമായ ഭാഗം ഒന്നും കൂടെ സൂചിപ്പിക്കുകയാണ്. സ്വലാത്ത് എന്ന് പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുക, പ്രധാനപ്പെട്ട സ്വലാത്ത് അതാണ്. സ്വലാത്തിൻ്റെ പ്രധാനമായ മീനിങ് അതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുക, അവിടുത്തെ പ്രകീർത്തിക്കുക, അവിടുത്തെ സനാ നിർവഹിക്കുക. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവിടുത്തെ മൗലിദ് ഓതുക, അവിടുത്തെ മൗലിദ് പറഞ്ഞു കൊടുക്കുക, മദ്ഹ് പറഞ്ഞു കൊടുക്കുക. അതാണല്ലോ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ എന്ന സൂക്തത്തിൽ അല്ലാഹു തആല നമ്മോട് കൽപ്പിക്കുന്നത്. ഈ സൂക്തത്തിൻ്റെ മീനിങ്ങും അതിൻ്റെ വ്യാഖ്യാനം പല ക്ലാസ്സുകളിലായി നാം വിവരിച്ചതാണ്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, നിശ്ചയം അള്ളാഹുവും അവൻ്റെ മുഴുവൻ മലായിക്കത്തും യുസല്ലൂന അലൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് നിർവഹിക്കുന്നു, നബി തങ്ങളുടെ സ്വലാത്ത് നിർവഹിക്കുന്നു. എന്താണ് സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് പറഞ്ഞതിന് ഇമാം ബുഖാരി അസഹുൽ കുതുബി ബഅദ കിതാബില്ലാ, അള്ളാഹുവിൻ്റെ കിതാബിന് ശേഷം ഖുർആനിന് ശേഷം ഏറ്റവും ബലപ്പെട്ട വിശ്വസിക്കാൻ പറ്റുന്ന ഗ്രന്ഥം എന്ന് പറഞ്ഞ ഗ്രന്ഥം അതേതാണ്? അത് സ്വഹീഹുൽ ബുഖാരി. ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ക്രോഡീകരിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ബലപ്പെട്ട് സ്ഥിരപ്പെട്ട ഹദീസാണ്. ആ സ്വഹീഹുൽ ബുഖാരിയിൽ ഇന്നല്ലാഹു വ മലായികതഹു യുസല്ലൂന അലൻ നബി എന്ന് പറയുന്ന ആ യുസല്ലൂന അലൻ നബി എന്ന് പറഞ്ഞ ആ സൂക്തവാക്യത്തിന് നൽകിയ വ്യാഖ്യാനം സ്വലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദ മലായികതിഹി എന്ന, അള്ളാഹു നിർവഹിക്കുന്ന സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കുക, പുകഴ്ത്തുക, മലക്കുകളുടെ അടുത്ത് വെച്ച് പുകഴ്ത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞത്. ഈ അർത്ഥം ഇമാം ബുഖാരി പറയുന്ന ഈ പ്രകീർത്തിക്കുക, മദ്ഹ് പറയുക എന്ന് സ്വലാത്തിന് അർത്ഥം വെക്കുന്ന ഈ അർത്ഥം അത് ഭാഷാപരമായിട്ടും ശരിയാണ്. കാരണം ഭാഷയിൽ വലിയ പാണ്ഡിത്യമുള്ള മഹാനാണ് ഇമാം അസയ്യിദ് മുഹമ്മദ് മുർത്തല അസ്-സബീദി അൽ ഹുസൈനി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം ഒരുപക്ഷെ അറബി ഡിക്ഷണറിയുടെ ലോകത്ത് ഏറ്റവും വലിയ ഒരു ഡിക്ഷണറി സംഭാവന ചെയ്ത ആളായിരിക്കും. അദ്ദേഹം എഴുതിയ നിഘണ്ടു ഡിക്ഷണറി ഇമാം മജ്ദുദ്ദീൻ അബൂ യാക്കൂബ് മുഹമ്മദ് അൽ ഫീറൂസാബാദി റഹിമുല്ല അദ്ദേഹം എഴുതിയ അൽ ഖാമൂസ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, അറബി അറബി ഡിക്ഷണറി. അത് ലോകത്ത് സുപ്രസിദ്ധമാണ്. അതിൻ്റെ ലോക പ്രശസ്തി അൽ ഖാമൂസ് എന്ന് പറഞ്ഞാൽ അതിന് കടൽ, സാഗരം എന്നാണ് അതിൻ്റെ മീനിങ്. പക്ഷേ ഇന്ന് അറബി ഭാഷയിൽ, മോഡേൺ ഭാഷയിൽ സാധാരണ ആലിമീങ്ങളെ ഇടയിൽ ഉപയോഗിക്കുന്ന അൽ ഖാമൂസ് അതിന് സാധാരണ അർത്ഥം വരിക ഡിക്ഷണറി എന്ന അർത്ഥം വരിക. ആ അർത്ഥം എങ്ങനെ കിട്ടി? ഇദ്ദേഹത്തിൻ്റെ അൽ ഖാമൂസ് എന്ന് പറയുന്ന നിഘണ്ടുയുടെ പ്രശസ്തി പിന്നീട് രചിക്കപ്പെട്ട എല്ലാ നിഘണ്ടുകൾക്കും, അറബി നിഘണ്ടുകൾക്കൊക്കെ, അറബി നിഘണ്ടു എന്നില്ല, എല്ലാ നിഘണ്ടുകൾക്കും അൽ ഖാമൂസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇപ്പോൾ നിഘണ്ടുവിന് അൽ ഖാമൂസ് എന്നാ പറയുക. നിഘണ്ടു എന്നർത്ഥത്തിന് അൽ ഖാമൂസ് എന്ന പദം ഉപയോഗിക്കുന്നത്. അത്രത്തോളം പ്രശസ്തിയാർജിച്ച ഗ്രന്ഥമാണ് അൽ ഖാമൂസ് എന്ന് പറഞ്ഞ അറബി അറബി നിഘണ്ടു ഭാഷാ ഗ്രന്ഥം. അത് പണ്ഡിതന്മാരെല്ലാം അക്കാലം മുതൽ ഇക്കാലം വരെ ഉള്ള പണ്ഡിതന്മാർ ആ ഗ്രന്ഥത്തിൽ നിന്ന് ഭാഷാപരമായ ചർച്ചകൾ വരുമ്പോൾ അത് പ്രമാ പ്രമാണമായി ഉപയോഗപ്പെടുത്തുന്നതായി കാണാം. ഈ അൽ ഖാമൂസ് എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിന് അത് നാല് വാള്യങ്ങളാണ്. ആ ഗ്രന്ഥത്തിന് ഇമാം മുർത്തള സബീദി അൽ ഹുസൈനി അവർ ബൃഹത്തായ ഒരു വ്യാഖ്യാനം എഴുതി. അതിൻ്റെ പേരാണ് താജുൽ അറൂസ്. അത് ഇന്ന് ഇരുപത്തഞ്ച് വലിയ പേജുകളുള്ള, അഞ്ഞൂറ് എഴുന്നൂറൊക്കെ പേജുകളുള്ള ഇരുപത്തഞ്ച് വാള്യങ്ങൾ, കനപ്പെട്ട ഇരുപത്തഞ്ച് വാള്യങ്ങളിലായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം മുർത്തള സബീദി റഹിമഹുല്ല സ്വലാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം ഭാഷാപരമായിട്ടുള്ള അർത്ഥം തന്നെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അസ്സനാഉ, പ്രകീർത്തിക്കുക എന്നർത്ഥമുണ്ട് എന്ന് വിവരിച്ചതായി കാണാം. അതുപോലെ എന്നാൽ സ്വലാത്തിനെ കുറിച്ച് ഇമാം ബുഖാരി സന അവിടെ പറഞ്ഞിട്ടുണ്ട്, പ്രകീർത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇബ്നു കസീർ അവരുടെ തഫ്സീറിൽ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതേ തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവും മലായിക്കത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സനാ ചെയ്യുന്നു, പ്രകീർത്തിക്കുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും സ്വല്ലു എന്ന് പറഞ്ഞാൽ നിങ്ങളും പ്രകീർത്തിക്കുക എന്നാണ് അർത്ഥം. ഇമാം ബൈളാവിയും ഈ അവരുടെ തഫ്സീറിൽ വ്യാഖ്യാനത്തിൽ ഇതേ തഫ്സീർ സൂചിപ്പിക്കുന്നതായി കാണാം. അപ്പോൾ ഈ ഒരു അർത്ഥം ആണ് നാം സ്വലാത്തിന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ സാധാരണ നാം അല്ലാഹുമ്മ സ്വല്ലി എന്ന് പറയുന്നിടത്ത് ഇതേ അർത്ഥം പറഞ്ഞിട്ടുണ്ടോ? അല്ലാഹുമ്മ സ്വല്ലി എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പല അധിക കിതാബുകളിലും വന്നിട്ടുള്ളത് സ്വലാത്ത് അസ്വലാത്തു അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅലീം എന്ന് പറഞ്ഞതായി കാണാം. ആദരവോടെ റഹ്മത്ത് ചെയ്യുക, അനുകമ്പ ചെയ്യുന്ന ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആ വാക്കിൻ്റെ അർത്ഥം റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅലീം എന്ന് പറഞ്ഞാൽ സാദരം റഹ്മത്ത് ചെയ്യുക എന്നാണ് അതിൻ്റെ ഒറ്റ വാക്ക്. എന്ത് റഹ്മത്താണ് വിവക്ഷിക്കപ്പെടുന്നത്? അത് ഇമാം ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ റഹ്മത്ത് സന ആണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കുമ്പോൾ ആ പ്രകീർത്തിക്കൽ അവിടെ അവിടുത്തെ മദ്ഹ് ചെയ്യുമ്പോൾ ആ മദ്ഹ് ചെയ്യലും പ്രകീർത്തിക്കലും ആദരവോട് കൂടുള്ള റഹ്മത്താ നിലയിൽ തർക്കമല്ല. അപ്പോൾ ആദരവോട് കൂടുള്ള റഹ്മത്ത് എന്ന് പറയുന്ന വ്യാഖ്യാനവും ചില വ്യാഖ്യാനങ്ങളിലൊക്കെ അർറഹ്മത്ത് എന്ന് കാണാം, വെറും റഹ്മത്ത് എന്ന് കാണാം. ആ അർറഹ്മത്ത് എന്ന് പറഞ്ഞ വ്യാഖ്യാനവും അതിൻ്റെ അർത്ഥം റഹ്മത്ത് ചെയ്യുക, മുത്തുനബിയോട് അനുകമ്പ പ്രകടിപ്പിക്കുക എന്നാണ് ആ പറഞ്ഞ വാക്കും. ചില വ്യാഖ്യാനങ്ങൾ അത്തഅലീമു എന്ന് മാത്രം പറഞ്ഞു കാണൂ, മുത്തനബിയെ ആദരിക്കുക. ഇതെല്ലാം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് ഒന്ന് തന്നെയാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുന്നത് വലിയ ആദരവാണ് മുത്തനബിയോടുള്ള. മുത്തനബിയെ മദ്ഹ് ചെയ്യുന്നത് വലിയ റഹ്മത്താണ്. ആ ആദരവും റഹ്മത്തും, മദ്ഹ് ചെയ്യുക എന്ന ആദരവും റഹ്മത്തും അള്ളാഹു മലായിക്കത്തും നിർവഹിക്കുന്നു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും ആ ആദരവും റഹ്മത്തും നിർവഹിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവ്വിഷയകമായി പല പ്രയോഗങ്ങൾ ഖുർആൻ വ്യാഖ്യാനങ്ങളിൽ കാണാം. ആ എല്ലാ പ്രയോഗങ്ങളെ കൊണ്ടും പദപ്രയോഗങ്ങളെ കൊണ്ടെല്ലാം വിവക്ഷിക്കുന്നത് ഒരൊറ്റ വ്യാഖ്യാനമാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അൽ ഇനായത്തു ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം പരിഗണിക്കുക എന്നർത്ഥം പറഞ്ഞ പോലുണ്ട്. അതും ശരിയാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ചെയ്യുക, മുത്തനബിയെ പുകഴ്ത്തുക എന്ന് പറയുന്നത് മുത്തനബിയെ പ്രത്യേകം പരിഗണിക്കലാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും വിവക്ഷിക്കുന്നത് ഒരൊറ്റ വ്യാഖ്യാനമാണ്, ഒരൊറ്റ അർത്ഥമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഈ അല്ലാഹുമ്മ സ്വല്ലി പോലത്തെ സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഇമാമിങ്ങൾ സൊല്ലി എന്ന് പറഞ്ഞതിന് മദ്ഹ് ചെയ്യണം റബ്ബേ, നമ്മളും അങ്ങനെയാണ് അർത്ഥം വെക്കല്. അല്ലാഹുമ്മ സൊല്ലി, റബ്ബേ നീ മദ്ഹ് ചെയ്യണേ, മദ്ഹ് നിലനിർത്തണേ എന്നാ നാം അർത്ഥം വെക്കാറുള്ളത് സാധാരണ. ഈ അർത്ഥം ഏതെങ്കിലും ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, അത് പലരും പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഞാനൊരു കിതാബ് വായിക്കാം. എൻ്റെ കയ്യിലുള്ള ഈ കിതാബ് ആരിഫീങ്ങളിൽപ്പെട്ട ഇമാം മുസ്തഫ കമാലുദ്ദീൻ അൽ ബക്രി അസ് സിദ്ദീഖി അൽ ഹനഫി, ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി രണ്ടിൽ വഫാത്തായ മഹാൻ. ഇവർ ഷെയ്ഖ് ഇബ്നു അറബി, ഷെയ്ഖുൽ അക്ബർ ഇബ്നു അറബി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളുടെ ഒരു സ്വലാത്തുണ്ട്, ആ സ്വലാത്തുൽ അക്ബരിയ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വലാത്ത്. ആ സ്വലാത്തിന് ഇവരെഴുതിയ ഷർഹ വ്യാഖ്യാനമാണിത്, അൽ ഹിബാത്തുൽ അൻവരിയ അല സ്വലാത്തുൽ അക്ബരിയ. ഈ ഗ്രന്ഥത്തിൽ അവർ കൊടുത്ത അർത്ഥം അങ്ങനെയാണ്. ഈ ഈ കിതാബിൻ്റെ നൂറ്റി എൺപത്തി രണ്ടാമത്തെ പേജിൽ അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ അക്മലി മഖ്ലൂഖാത്തിക വ സയ്യിദി അഹ്ലി അർളിക, അങ്ങനെയാണ് ഈ ഹദി ഈ ഒരു സ്വലാത്ത് പോകുന്നത്. ഈ സ്വലാത്തിൻ്റെ തുടക്കത്തിൽ ഇവർ പറഞ്ഞു അള്ളാഹുമ്മ സ്വല്ലി എന്ന് പറഞ്ഞതിന് ആദ്യമായിട്ട് ഇവർ വ്യാഖ്യാനം എഴുതുന്നത് സയ്യിദ് മുസ്തഫ അൽ ബക്കരി റളിയല്ലാഹു അൻഹു അവർ വ്യാഖ്യാനം എഴുതുന്നത് സ്വല്ലി ഐ അസ്നി, നീ മദ്ഹ് ചെയ്യണമേ, മുത്തനബിയുടെ മുത്തനബിയെ പുകഴ്ത്തണമേ, അവിടുത്തെ മദ്ഹ് നിലനിർത്തണമേ എന്നർത്ഥം. എന്നിട്ട് അവർ പറയുന്നുണ്ട് അല്ല ഐ അസ്നി എന്നർത്ഥം കൊടുത്തിട്ട് തന്നെ അവർ പറയുന്നു വസ്സലാത്തു മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ സ്വലാത്ത് അർ റഹ്മത്തുൽ മഖ്റൂനത്തു ബി തഅലീം, ആദരവോട് കൂടെയുള്ള റഹ്മത്താണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലായി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നിർവഹിക്കുന്ന സ്വലാത്ത് ആദരവോടുള്ള റഹ്മത്താന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം സ്വല്ലി എന്ന് പറഞ്ഞതിന് അസ്നി എന്ന് അർത്ഥവും കൊടുത്തു. അപ്പോൾ അതിൻ്റെ വിവക്ഷ ഈ ആദരവോടുകൂടുള്ള റഹ്മത്ത് തന്നെയാണ് മുത്തുനബിക്ക് നിർ നിർവഹിക്കുന്ന സനാ പ്രകീർത്തനം എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ അത് ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു എന്ന് പറഞ്ഞ സൂക്തത്തെക്കുറിച്ച് ധാരാളം സംസാരിക്കാനുണ്ട്. വലിയ തഹഖീഖുകൾ ആലിമീങ്ങൾക്ക് കൗതുകമാകുന്ന എന്നാൽ വളരെ ഉപകാരപ്പെടുന്ന വിഷയങ്ങൾ പ്രാമാണികമായിട്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ആ വിശദീകരണങ്ങളെല്ലാം മനസ്സിലാക്കിയാൽ നമുക്ക് ബോധ്യപ്പെടും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർവഹിക്കുന്ന സ്വലാത്ത്, ആ സ്വലാത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, അതിൽ ഒരു ഒന്നാമത്തെ അർത്ഥം മുത്തനബിയുടെ മൗലിദ് പാരായണം ചെയ്യുക, മദ്ഹ് ചെയ്യുക. രണ്ടാമത്തത് അതിന് പകരമായി അല്ലാഹുമ്മ സ്വല്ലി എന്ന് ദുആ ചെയ്യുക. ഇത് രണ്ടും സ്വലാത്താണ്. സ്വലാത്തിനെ കുറിച്ച് പറയുന്ന സന്ദർഭങ്ങളിലെല്ലാം ഈ രണ്ട് മീനിങ്ങും അധിക സ്ഥലങ്ങളിലും ഈ രണ്ട് മീനിങ്ങും ഉദ്ദേശ്യമുണ്ട്. പ്രത്യേകം ഒന്നിനെ പ്രത്യേകിച്ച് പറയാത്ത സ്ഥലങ്ങളിലെല്ലാം രണ്ട് മീനിങ്ങും ഉദ്ദേശ്യമുണ്ട്. സ്വലാത്തിൻ്റെ മഹത്വം പറയുന്നിടത്തും സ്വലാത്ത് കൊണ്ട് നേടാൻ കഴിയുന്ന നേട്ടങ്ങൾ പറയുന്നിടത്തും ഒക്കെ സ്വലാത്ത് കൊണ്ട് ഈ രണ്ട് മീനിങ്ങും ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു എന്ന് പറഞ്ഞതിന് ഓ മുഅ്മിനീങ്ങളെ നിങ്ങളും സനാ നിർവഹിക്കുക, മദ്ഹ് ചെയ്യുക എന്നർത്ഥം കൊടുക്കണം. അപ്പോൾ പിന്നെ ഒരു സംശയമുണ്ട്, നാം നിസ്കാരത്തിൽ നിർവഹിക്കേണ്ടത് മദ്ഹ് അല്ലല്ലോ എന്നൊരു സംശയമുണ്ട്. ആ സംശയത്തിന് രണ്ട് മറുപടിയുണ്ട്. നിസ്കാരത്തിൽ നാം സ്വലാത്തുൽ ഇബ്രാഹിമിയ്യ അല്ലേ ചൊല്ലുന്നത്? അതിന് രണ്ട് മറുപടി ഉണ്ട്. ഈ മറുപടികളൊക്കെ നാം പല സന്ദർഭങ്ങളിലായി വിവരിച്ചതാണ്. പ്രത്യേകിച്ച് ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ക്ലാസ്, നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം, മൗലിദുൽ ഹുസ്നൈനിയുടെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം, അതിൽ ലദിക്റുൽ ഹബീബി ലിറൂഹി നഷാത്ത് വലൗലാഹു ലംബത്ത മിന്നിൻ നിയാത്ത് എന്ന് പറയുന്ന ആ കവിതയുടെ അർത്ഥം പറയുന്ന ആ ക്ലാസ് ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ക്ലാസ്സാണ് ആ ക്ലാസ്. ആ ക്ലാസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ ഏകദേശം ഇതിൻ്റെ ഒരു വിശദീകരണം നാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പലയിടത്തും നാം പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്ത് ഈ ആയത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു, നബിയെ, സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ എങ്ങനെയാണ് സ്വലാത്ത് നിർവഹിക്കേണ്ടത് എന്ന് ചോദിച്ചു. അതിൻ്റെ അർത്ഥം മറ്റു ചില റിപ്പോർട്ടുകളിൽ സ്വഹീഹായ റിപ്പോർട്ടിൽ തന്നെ, ബലപ്പെട്ട റിപ്പോർട്ടിൽ തന്നെ വന്നിട്ടുണ്ട്, കൈഫ നുസല്ലി അലൈക ഇദാ സ്വല്ലൈന അലൈക ഫി സ്വലവാത്തി, ഞങ്ങൾ നിസ്കാരങ്ങളിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ, സ്വലാത്ത് നിർവഹിക്കുമ്പോൾ എങ്ങനെയാണ് സ്വലാത്ത് നിർവഹിക്കേണ്ടതെന്ന്, അല്ലാതെ സ്വലാത്ത് മദ്ഹ് എങ്ങനെ നിർവഹിക്കേണ്ടതെന്ന് സ്വഹാബത്തിന് അറിയാത്തത് കൊണ്ടല്ല. നിസ്കാരത്തിൽ നിർവഹിക്കുന്ന സ്വലാത്ത് ദിക്റുകളൊക്കെ അത് സുനിശ്ചിതമായ ദിക്റുകളാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് പലപ്പോഴും.
അതുകൊണ്ട് മുത്തനബിയോട് ചോദിച്ച മുത്തുനബി പറഞ്ഞു, അവിടെ നിങ്ങൾ അള്ളാഹുമ്മ സൊല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്ത് പറഞ്ഞു കൊടുത്തു. ആ ഇബ്രാഹിമിയ സ്വലാത്തിന് തന്നെ പല റിപ്പോർട്ട് വ്യത്യാസങ്ങളുണ്ട്. അള്ളാഹുമ്മ സൊല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം എന്ന് പറയുന്ന സ്വലാത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, ആ സ്വലാത്തല്ലേ പറഞ്ഞു കൊടുത്തത്, അവിടെ മദ്ഹ് പറയാനല്ലല്ലോ പറഞ്ഞു കൊടുത്തത്. അതിന് രണ്ട് മറുപടി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. ഒരു മറുപടി, സ്വലാത്ത് എല്ലാ സ്വലാത്തുകളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് തന്നെയാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാലും അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാലും സ്വലാത്ത് ഇബ്രാഹിമിയ പറഞ്ഞാലും അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹാണ്. അതിപ്പോൾ വിശദീകരിക്കാൻ ടൈമില്ല, ഈ വിഷയത്തിൽ തന്നെ നാം ക്ലാസ് എടുത്തിട്ടുണ്ട് മുമ്പ്. ഇനി ഇതൊരു മറുപടിയാണ്. മറ്റൊരു മറുപടി, ചില സന്ദർഭങ്ങളിൽ അള്ളാഹു തആല നമ്മോട് സ്വലാത്ത് നിർവഹിക്കാൻ പറഞ്ഞു, മദ്ഹ് നിർവഹിക്കാൻ പറഞ്ഞു. ഈ മദ്ഹ് നിർവഹിക്കുക എന്ന് പറഞ്ഞ കൽപ്പനക്ക് മുത്തുനബിയുടെ ഒരു വിശദീകരണം, നിങ്ങൾ മദ്ഹ് നിർവഹിച്ചാലും അത് മദ്ഹാവും. അതുപോലെ മദ്ഹ് നിർവഹി അള്ളാഹു തആലയോട് അങ്ങോട്ട് പറയാ, പഠിച്ചോനെ ഞങ്ങൾക്ക് നിന്റെ ഹബീബിനെ കുറിച്ച് കൂടുതൽ പറയാൻ ഞങ്ങൾക്ക് അറിയൂലല്ലോ, അതുകൊണ്ട് നീ തന്നെ ആ മദ്ഹ് നിർവഹിക്കണേ, നീ തന്നെ ആ മദ്ഹ് നിലനിർത്തണേ എന്ന് അങ്ങോട്ട് ദുആ ചെയ്താലും അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് നിർവഹിച്ച മദ്ഹ് നിർവഹിച്ച ഫലം അതിനുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. അപ്പം അത് രണ്ടും സ്വലാത്താണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. ചുരുക്കത്തിൽ ഈ വിഷയകമായി ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ട് ദിനം, പൂർണ്ണമായ രണ്ട് ദിനം നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് ഈ ഒരു ആയത്തിൻ്റെ, ഈ ഒരു സൂക്തത്തിൻ്റെ വിശദീകരണം. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ ഫുള്ള് ചർച്ച ചെയ്യൂലല്ലോ. നമ്മുടെ ഉറക്കവും മറ്റു വിശ്രമമൊക്കെ കഴിച്ചാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് രണ്ട് ദിവസം വെച്ച് ചർച്ച ചെയ്യേണ്ട, അത്രയും പ്രാമാണികമായി ചർച്ച ചെയ്യേണ്ട, എല്ലാവർക്കും നല്ല വിധം ബോധ്യപ്പെടുന്ന രൂപത്തിൽ ചർച്ച ചെയ്യാൻ ഈ ആയത്തിനെ കുറിച്ചുണ്ട്. മാന്യ ശ്രോതാക്കൾ അതിന് അവസരം തന്നാൽ, നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് വന്നാൽ ഇൻഷാ അള്ളാഹ് നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്കതിൽ ഇൽമുൽ കലാമിൻ്റെ വിഷയം വന്നേക്കാം, നമുക്കതിൽ ഇൽമുൽ മാരിഫയുടെ വിഷയം വന്നേക്കാം. അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇൽമുൽ കലാമിൽ നല്ല അഗാധ പാണ്ഡിത്യമുള്ള ആളുകളുണ്ട്, നമുക്കതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ. അല്ലെങ്കിൽ ഏതെങ്കിലും ഹക്കായ ത്വരീഖത്തിലുള്ള ആളുകളുണ്ടോ, മാരിഫത്ത് രുചിച്ചു നോക്കിയ ആളുകളുണ്ടോ, അവരുണ്ടെങ്കിലും നമുക്ക് സന്തോഷമേ ഉള്ളൂ. അവർക്കാർക്കും ഒരു സംശയം വരാത്ത രൂപത്തിൽ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ചർച്ചകളൊന്നും ഇന്നത്തെ കാലത്ത് ആർക്കും ആവശ്യമില്ല എന്നതാണ് ഏറെ ഖേദകരം.
അങ്ങനെ നാം ഒരു ക്ലാസ് വെച്ചാൽ അതിന് ആളുകൾ അത് ആകർഷിച്ച് വരണമെന്നില്ല, അതിന് ആവശ്യമുള്ള ആളുകൾ കുറവാണ്. വാസ്തവത്തിൽ ഈ ആയത്തിനെക്കുറിച്ച് പലരും പല പല യൂട്യൂബിലും പലയിടത്തും മാധ്യമങ്ങളിലൊക്കെ പല വ്യാഖ്യാനങ്ങളും ഈ ആയത്തിനെക്കുറിച്ച് പറയുന്നതായി കേൾക്കാം. അതിൽ കള്ളത്തൊരീക്കത്തുകാരുണ്ടാവാം, ത്വരീക്കത്തിനെ അടിച്ച് ആക്ഷേപിക്കുന്ന ആളുകളും ഉണ്ടാവാം, അതിൻ്റെ അടിയിലുള്ള ആളുകളും ഉണ്ടാവാം. ഞാനിതുവരെ കേട്ട വിശദീകരണങ്ങളൊന്നും നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള അതിൻ്റെ തഹ്ഖീഖിലേക്ക് എത്തിയതായി കാണുന്നില്ല. അള്ളാഹുവും മലായിക്കത്തും സ്വലാത്ത് നിർവഹിക്കുന്നു എന്ന് അള്ളാഹു താല പറയുമ്പോൾ അള്ളാഹുവിൻ്റെ കൂടെയാണ് മലായിക്കത്തിനെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവും മലായിക്കത്തും സ്വലാത്ത് നിർവഹിക്കുന്നു. അപ്പോൾ സാദരം അള്ളാഹുവും മലായിക്കത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റഹ്മത്ത് നിർവഹിക്കുന്നു. ആ റഹ്മത്ത് നിർവഹിക്കാൻ അള്ളാഹുവിന് കഴിയും, മലായിക്കത്തിനും കഴിയുന്നല്ലേ അള്ളാഹു താല പറഞ്ഞത്. മലായിക്കത്ത് നിർവഹിക്കുന്നത് അള്ളാഹു കൊടുക്കുന്ന കഴിവുകൊണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും അതുപോലെ അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് നിങ്ങളും ആ സ്വലാത്ത് സാദരം റഹ്മത്ത് നിർവഹിക്കണമെന്നാണ് അള്ളാഹു താല പറഞ്ഞത്. ആ സാദരം റഹ്മത്ത് തന്നെയാണ് ഈ മദ്ഹ് എന്ന് പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞത്. ഇനി സാദരം റഹ്മത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശാലമായ അർത്ഥം കൊടുത്തിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റഹ്മത്ത് നിർവഹിക്കുക, അലിവ് മുത്തുനബിയോട് പ്ര അനുകമ്പ കാണിക്കുക എന്നർത്ഥം കൊടുത്ത അതും സഹാബത്ത് അവരുടെ ജീവിതം മുഴുക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റഹ്മത്ത് കാണിച്ചവരാണ് സ്വഹാബത്ത്. തഅലീമോട് കൂടുള്ള റഹ്മത്ത് മുത്തുനബിയോട് കാണിച്ചവരാണ് സ്വഹാബത്ത്. അവർക്കേ സ്വഹാബി എന്ന് തന്നെ പറയുള്ളൂ. അവരുടെ അവരുടെ ജീവിതം മുഴുവൻ അവരുടെ എല്ലാ കഴിവുകളും അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്പത്തും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിച്ചില്ലേ? അത് തന്നെയല്ലേ ആദരവോടുള്ള റഹ്മത്ത്. ആ ആദരവോടുള്ള റഹ്മത്ത് നിർവഹിക്കാനാണോ അള്ളാഹു തആല യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു എന്ന് പറഞ്ഞ ആയത്തോണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ആരും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ഭാഗമാണ് മുത്തനബിയോട് മദ്ഹ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനെ നിഷേധിക്കാൻ സാധിക്കൂല. ആദരവോടുള്ള റഹ്മത്താണ് എന്ന് പറഞ്ഞ് ആദരവോട് റഹ്മത്ത, ആ ആദരവോട് റഹ്മത്ത് എന്താ? ഒരു കൽപ്പനയാണല്ലോ ഇത്. ആദരവോടുള്ള റഹ്മത്ത് എന്ന് പറഞ്ഞ ഭാഗ അതിൻ്റെ ഒരു ഭാഗമാണ് നീ അള്ളാഹു സ്വല്ലി എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന മുത്തനബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ആദരവോടുള്ള റഹ്മത്തല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദുആ ചെയ്യാണല്ലോ, അള്ളാഹിനോട് ആവശ്യപ്പെടുകയാണല്ലോ അള്ളാഹു സ്വല്ലി, അള്ളാഹിനോട് ആവശ്യപ്പെടുക. അങ്ങനെയാണ് ചില ത്വരീഖത്തുകാർ അർത്ഥം വെക്കുന്നതായിട്ട് കണ്ടത്. മുത്തനബിയോട് ആവശ്യപ്പെടുക, അള്ളാഹു സ്വല്ലി, അള്ളാഹുവേ നീ സ്വലാത്ത് ചെയ്യണമേ. ഇങ്ങനെ ഇത് പ്രാർത്ഥന. ഈ പ്രാർത്ഥനയും താലീമോട് കൂടെയുള്ള ബഹുമാനത്തോടു കൂടെയുള്ള ആദരവോട് കൂടെയുള്ള റഹ്മത്ത് പ്രകടനമല്ലേ? അതിന് റഹ്മത്ത് ചെയ്യാൻ അള്ളാഹ്ക്കേ കഴിയൂ, മറ്റുള്ള ആളുകൾക്കാർക്കും കഴിയൂല എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. കഴിയാത്തൊരു കാര്യം അള്ളാഹു തആല കൽപ്പിക്കൂല. കഴിയാത്തൊരു കാര്യം അള്ളാഹു തആല കൽപ്പിക്കൂല. കൽപ്പ അള്ളാഹു തആല ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ എന്നാ പറഞ്ഞത്. കഴിയുന്നതേ അള്ളാഹ് കൽപ്പിക്കൂ എന്നാണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അപ്പൊ അള്ളാഹു തആല ഈ മലായിക്കത്തും നിർവഹിക്കുന്നുണ്ട്, ആദരവോടെ റഹ്മത്ത് നിർവഹിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളെ നിങ്ങളും അങ്ങനെ നിർവഹിക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് കഴിയുമെന്ന് മനസ്സിലായി. നമുക്ക് ദുആ ചെയ്യാനേ കഴിയൂ എന്ന് പറയ പറയുന്നത് അതും ശരിയല്ല. അങ്ങനെ ആരോ പറയുന്നതായിട്ട് കേട്ടു, ദുആ ചെയ്യാനേ കഴിയൂ. ഈ ദുആ ചെയ്യൽ തന്നെ ആദരവോട് കൂടുള്ള റഹ്മത്താ മുത്തനബിക്ക് നിർവഹിക്കുന്ന, അതിന് കഴിയൂന്ന് എങ്ങനെ പറയാം? കഴിവ് എന്ന് പറയുന്നത് അള്ളാഹു തആല തന്നാലേ ആ കഴിവ് നമുക്കുണ്ടാവും. അള്ളാഹു തരുന്ന കഴിവേ ഉള്ളൂ. അള്ളാഹു തരുന്ന കഴിവുകൊണ്ടേ പ്രാർത്ഥിക്കാനും കഴിയൂ. അള്ളാഹു തരുന്ന കഴിവുകൊണ്ടേ നമുക്ക് അള്ളാഹു സ്വല്ലീന്ന് പ്രാർത്ഥിക്കാനും കഴിയൂ. അള്ളാഹു തരുന്ന കഴിവുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ അതേ കഴിവ് കൊണ്ട് തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദരവോട് കൂടെയുള്ള റഹ്മത്തെന്ന മദ്ഹ് പ്രകീർത്തനം നടത്താനും നമുക്ക് സാധിക്കും. ആദരവോട് കൂടെയുള്ള റഹ്മത്ത് എന്ന മറ്റു എന്തെല്ലാം വിധത്തിൽ മുത്തനബിക്ക് സമർപ്പിക്കാൻ കഴിയുന്ന റഹ്മത്തുണ്ടോ അതൊക്കെ നമുക്ക് അള്ളാഹു തരുന്ന കഴിവുകൊണ്ട് സമർപ്പിക്കാൻ കഴിയും. അത് തന്നെയാണ് ആലിമീങ്ങൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികളോട് അവരെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നതും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പ്രബോധനം ചെയ്ത ദീനുൽ ഇസ്ലാമിനെ അവർ സഹായിക്കുന്നതും ദീനുൽ ഇസ്ലാമിന് വേണ്ടി അവർ ശബ്ദിക്കുന്നതും അതിന് പ്രബോധനം നടത്തുന്നതും ഇതൊക്കെ മുത്തനബിയോട് കാണിക്കുന്ന ആദരവോട് കൂട്ടുള്ള റഹ്മത്താണ്. അതൊക്കെ നാം നിർവഹിക്കുന്നത് നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടല്ല, അള്ളാഹു തരു അള്ളാഹു തആല തരുന്ന കഴിവുകൊണ്ട് തന്നെയാണ്. ചുരുക്കത്തിൽ ഈ ആയത്തിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ തൗഫീഖ് തരട്ടെ. അതിനുള്ള മാനസികമായ വിശാലതയും നൂറും തൻ്റെ ഇടവും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഇപ്പോൾ ഞാൻ അത്രമാത്രം അതിനെക്കുറിച്ച് പറഞ്ഞു നിർത്തുകയാണ്.